9/8/2025-ൽ എൻ്റെ രണ്ടാമത്തെ മോള്, ഏയ് സ്റ്റാർട്ടാക്കല്ല, ഓഫാക്ക്, ഇത് കേൾക്കൂല, അത് ഓഫാക്ക്. രണ്ടാമത്തെ മോളിനോട് പറഞ്ഞ് പൊന്നാനിക്കൊന്ന് പോണപ്പാ, കാരണം ഓളെ കൂട്ടുകാരത്തിൻ്റെ ആരെ ഫ്രണ്ട്സാ,
ആ ഫ്രണ്ടിന്റെ താത്ത.
ഫ്രണ്ടിൻ്റെ താത്തൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിനൊന്ന് പോകണം, അപ്പം നിങ്ങളൊന്ന് സമ്മതം തരണിട്ടായിരുന്നു. അപ്പം എൻ്റെ മോള് എവിടേക്കും പോകുമ്പോൾ എൻ്റെ സമ്മതം പിടിച്ചിട്ടാണ് പോവുക, കാരണം വണ്ടിയിട്ടാണ് കുട്ടികൾ പോണത്. അപ്പം ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ എവിടേക്ക് പോകുമ്പോഴും സമ്മതം മേടിച്ച് പോകാൻ, അല്ലാതെ മോൾക്ക് അങ്ങനെ ഓള് ലോങ്ങൊന്നും എവിടേക്കും പോയിട്ടില്ല. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഒന്ന് ഓൾക്ക് ലൈസൻസൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ കുട്ടി ഇന്ന് പറഞ്ഞ് എന്നോടൊന്ന് പോട്ടപ്പാ. ഞാൻ പറഞ്ഞു പോകണം, നല്ല ശ്രദ്ധിച്ച് പോകാൻ പറഞ്ഞു, മക്കളല്ലേ. അപ്പം എൻ്റെ കുട്ടികൾ, എൻ്റെ മോള് പോവുകയാണ്. അപ്പോൾ ആ സമ്മതം കൊടുത്തപ്പോൾ ആ ഒരു സന്തോഷത്തിന് വേണ്ടി എൻ്റെ കുട്ടി എവിടേക്കാണ് പോകണമെന്ന് പറഞ്ഞു?
കല്യാണത്തിന്.
കല്യാണത്തിന് പോവുകയാണ്.
ആ,
എവിടെ? പൊന്നാനിയിലെ ആരെ കല്യാണം?
ഫ്രണ്ടിന്റെ താത്താന്റെ കല്യാണം.
ഫ്രണ്ടിൻ്റെ പേരെന്താണ്?
ഫ്രണ്ടിന്റെ പേര് അൻസില.
വത്സല, അൻസല.
അൻസില.
അപ്പോൾ പോയിക്കോ, നല്ലപോലെ പോയിട്ട് വാട്ടാ.
ആ ആ.
നല്ല കുട്ടിയായിട്ട്. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞ്, ഓള് പറഞ്ഞു ഇപ്പൊക്കെ ഒരു റീചാർജ് ചെയ്യാൻ എത്ര റുപ്യാണ്?
200.
200 റുപ്യ റീചാർജ് ചെയ്യണം, ഇപ്പൊക്കെ പൈസ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഓൾക്ക് ഒരു 200 റുപ്യ റീചാർജ് ചെയ്ത് കൊടുത്ത്, കുട്ടികളല്ലേ, ഒന്ന് ഓൾക്കൂടെ ഒന്ന് സംസാരിക്കാം. അപ്പം ഞാൻ ഓള് ചോദിച്ചു എൻ്റെ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഓള് പറഞ്ഞ് എത്ര 100 റുപ്യ, 100 റുപ്യ ഇട്ടുള്ളൂ.
നൂറ്റി
അപ്പോൾ ഇന്ന് ഓൾക്ക് എത്ര പെട്ടെന്ന്
1000.
ആ 1000 ഇട്ട് കൊടുത്തപ്പോൾ നല്ല സന്തോഷമായി. സന്തോഷമായില്ലേ?
ആ, സന്തോഷായി.
സത്യം പറയും.
ആ, സത്യായിട്ടും.
അപ്പോൾ ഞാൻ പറഞ്ഞ് തെറ്റൊന്നും ചെയ്യരുത്, നല്ല കുട്ടികളായിട്ട് പഠിക്കുക, വേണ്ടാത്തതിലൊന്നും പോയി പോകരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഓൾക്ക് കൊടുത്തിരുന്നത് അല്ലേ.
ആ ആ
അപ്പോൾ തെറ്റിൽക്കൊന്നും പോകരുത്, എന്ത് വേണമെങ്കിലും ഉപ്പാനോടും ഉമ്മാനോടും ചോദിക്കുക കേട്ടാ.
ആ
തെറ്റായ വഴിക്കൂടെ ഒന്നും പോകരുത്. നിങ്ങൾ നല്ല കുട്ടികളായിട്ട് സ്കൂളിലും മദ്രസിലൊക്കെ എല്ലായിടത്തും പോവുക. അപ്പം നിങ്ങൾക്ക് ഒന്നിനും ബുദ്ധിമുട്ട് വരില്ല.
ആ
നിങ്ങൾ എന്ത് ചോദിച്ചാലും, ഇപ്പം നിങ്ങൾ വണ്ടി ചോദിച്ചപ്പോൾ ഓൾക്ക് വണ്ടി എടുത്തു കൊടുത്ത്, ഞാൻ തന്നില്ലേ?
ആ, അടുത്തന്ന്.
തന്നില്ലേ? മൂത്ത താത്താക്കും ഇതേമാതിരി വണ്ടി എടുത്തു കൊടുത്തില്ലേ?
ആ, അടുത്ത് കൊടുത്ത്.
അപ്പോൾ മൂത്ത താത്ത ഒരു തെറ്റും ചെയ്തിട്ടില്ല. നാളെ നിങ്ങൾ ഇതേമാതിരി ചെയ്യണം കേട്ടാ.
ആ ആ.
മൂത്ത താത്ത നല്ല ഞാൻ പോയിക്കോ, ഞാൻ നീട്ടി കൊണ്ടുപോകണില്ല, പോട്ടെ. ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നുതരാം, എന്നാ പോയിക്കോ, നല്ല ശ്രദ്ധിച്ച് പോട്ടാ. വലൈക്കും സലാം, പോയിക്കോളി. ആ പതുക്കെ പോ. വേറെ. അപ്പോൾ ഇത് എന്തായാലും ഓള് പോയിട്ടുണ്ട്. കുട്ടികൾ പോകുമ്പോൾ ഒരു വിഷമമാണ്, കാരണം വെച്ചാൽ ഈ വണ്ടിയായിട്ടാണ് പോണതേ. അപ്പോൾ മക്കളോട് നമുക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. ഇന്നത്തെ മക്കൾ എന്ന് വെച്ചാൽ എന്താണെന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കുട്ടികൾ പടച്ചോനോട് പറയാണ്. കാരണം വെച്ചാൽ എല്ലാ മക്കളെയും നമ്മളെ മക്കളൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കണ്ട് പിടിക്കണ്ടേ. ഈ കുട്ടികൾ സ്കൂളിലേക്കാൻ പറ്റാതെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുമ്പോഴാണ് പേടി. കഴിയുന്നിടത്തോളം ഞാൻ പറച്ചിലുണ്ട്. ഞാൻ ഏതായാലും സ്കൂളിലും പോയിട്ടില്ല, കോളേജിലും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല. നമ്മൾ റോട്ടുമ്മ കിടന്ന് വളർന്ന ഒരാളാണ്. അപ്പോൾ മക്കളെ ഞാൻ അവിടെ എപ്പോഴും ക്ലാസ് എടുത്ത് കൊടുക്കലുണ്ട്. കാരണം വെച്ചാൽ ഒരു 15 ദിവസം 20 മാസം 20 ദിവസം കൂടുമ്പോൾ ഞാൻ പറയും, മക്കളെ നിങ്ങൾ തെറ്റൊന്നും ചെയ്യരുത്, നല്ല കുട്ടികളായിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോളി, എന്ത് വേണമെങ്കിലും പറഞ്ഞോളി, ഇപ്പോൾ ചെയ്തു തരണ്ട്, ഇപ്പോൾ പൈസ എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ തരണ്ട്. അല്ലാതെ ഇപ്പോൾ ഒരു പണക്കാരനായിട്ടോ കോടീശ്വരനായിട്ടോ ഒന്നുമല്ല. ഇപ്പോൾ അക്കൗണ്ടിലൊന്നും എൻ്റെ അക്കൗണ്ടിലൊന്നും പൈസ ഒന്നുമില്ല, അല്ലറ ചില്ലറ പൈസ കിടക്കണുള്ളൂ. അപ്പോൾ എൻ്റെ മൂത്ത മോളെന്നെ, മൂത്ത മോൾ എന്ത് ചോദിച്ചാലും ഞാൻ ഉള്ളത് പറയട്ടെ, ഇല്ലാത്തത് പറയല്ല. മൂത്ത മോൾ എന്ത് ചോദിച്ചാലും ഞാൻ വാങ്ങിക്കൊടുക്കലുണ്ടായിരുന്നു. ഓൾക്ക് ഞാൻ പല എന്നാളൊരു വണ്ടി വേറെ എടുത്ത് കൊടുത്ത്. അതിൻ്റെ ശേഷം ഓള് പറഞ്ഞു, ഇപ്പോൾ ആ വണ്ടി വേണ്ടക്ക് വേറെ വണ്ടി വേണമെന്ന് പറഞ്ഞു. ആ വണ്ടിയാണ് എൻ്റെ സ്നേഹിതൻ, നമ്മളെ എൻ്റെ അയൽവാസി കുഞ്ഞുട്ടേട്ടെന്ന് പറയും. എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട്സാണ്. എനിക്ക് പല സഹായങ്ങളും ഈ കാറെടുക്കാൻ പോലും ആ മനുഷ്യനാണ് എനിക്ക് 1 ലക്ഷം ഉറുപ്പ്യ എന്നെ അന്ന് സഹായിച്ചത്. കൊല്ലം ഒരുപാടായി, 10 കൊല്ലം മുന്നേ. അപ്പോൾ മൂപ്പരാക്ക് ഞാൻ ആ വണ്ടി കൊടുത്ത്. അതിൻ്റെ ശേഷം മോള് വേറൊരു വണ്ടി എടുത്ത്, ആ വണ്ടി വേണ്ടപ്പാ പറഞ്ഞു. അവൻ കുറേ ദിവസം ഓടിയിട്ട്. അപ്പോൾ ഓൾക്ക് വേറെ ഹിൽടോപ്പ് സ്കൂളിൽ ജയിച്ചപ്പോൾ, ഹിൽടോപ്പിൽ ഐഡിയൽക്ക് പഠിക്കാൻ പോകുമ്പോൾ ഓള് എനിക്കൊരു പുതിയ വണ്ടി വേണം. അങ്ങനെയാണ് ഇപ്പോൾ ഈ കല്യാണത്തിന് അന്നൊക്കെ ഓള് കൊണ്ടുപോകണ വണ്ടിയാണ് അത്. അപ്പോൾ ഓള് 1, 2, 3 ഫോൺ ആവശ്യപ്പെട്ട്, ഒരു ഫോൺ ഇതായിട്ട് പിന്നെ വേറെ ഫോൺ, ഇതൊക്കെ പറഞ്ഞെന്താ അറിയോ, ഞാൻ അതൊക്കെ എടുത്തു കൊടുക്കുന്ന ഉദ്ദേശം എന്താ അറിയോ, ഞാൻ കുട്ടിയോട് പറഞ്ഞു, ഇപ്പം കുട്ടിയോട് തെറ്റ് ചെയ്യരുത്, ഇപ്പം കുട്ടികൾക്ക് പൈസ വേണം, എന്ത് വേണമെങ്കിലും ഇപ്പം ചെയ്തു തരും. പക്ഷെ നിങ്ങൾ വേണ്ടാത്തതിൽ പോയിട്ട് ചാടിയിട്ട് നാളെ ഒരു ചീത്ത പേരുണ്ടാക്കിക്കരുത്. അത് വളരെ മോശപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളെ ആഗ്രഹങ്ങൾ എന്തുണ്ടോ അത് ഇപ്പം സാധിപ്പിച്ചു തരും. ഞാൻ മാത്രമല്ല, മാതാപിതാക്കളെല്ലാ മാതാപിതാക്കളും നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ അവരോട് ചോദിച്ചാൽ നിങ്ങൾ ചെയ്തു തരും. നിങ്ങൾ ഈ വേണ്ടാത്തതിൽ പോയിട്ട് വേണ്ടാത്ത കാട്ടിക്കൂട്ടൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ നാളെ അതൊരു ചീത്തപ്പേരായി കഴിഞ്ഞാൽ ആ കുടുംബം മൊത്തം ഈ പറഞ്ഞ ഞാനടക്കം മരിക്കേണ്ട ഒരവസ്ഥ വരും. നാണം കെട്ട പരിപാടിയാണ് കാരണം മക്കളെ കൊണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ കുട്ടീനോട് മൂത്ത മോളോട് അങ്ങനെ പറഞ്ഞു. ആ മൂത്ത മോൾ ഇതുവരെ കുട്ടാ ഇന്നത്തെ ഡേറ്റ് വരെ 9/8/2025 വരെ എൻ്റെ കുട്ടി ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി, ഒരു കുഴപ്പം മോളെ കൊണ്ടുണ്ടായിട്ടില്ല. ഓൾ നല്ല രീതിയിൽ തന്നെ ആ വീട്ടിൽ കയറി ചെന്നതും ആ വീട്ടുകാർ തന്നെ, ആ കുടുംബം തന്നെ നല്ലൊരു ഇസ്ലാം നല്ലൊരു ഇതുള്ള കുടുംബമാണ്. തന്നെ തന്നെ ഓളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൾ അങ്ങനെ വളർന്നു പോയ കുട്ടിയാണ്. അപ്പം ഞാൻ എൻ്റെ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ആ പെൺകുട്ടികളോട് ഞാൻ എൻ്റെ മക്കളോടും പറഞ്ഞിട്ടുണ്ട്, പല കുട്ടികളും തെറ്റൊന്നും ചെയ്യല്ല. കാരണം നമ്മൾ പ്രവാസികളാണ്, നമ്മൾ ഈ കണ്ണത്തെ രാജ്യത്ത് നമുക്കുണ്ടപ്പോൾ ഇവർ എന്താ കാട്ടിക്കൂട്ടണമെന്ന് നമുക്ക് കാണാൻ പറ്റുക. അപ്പം മക്കൾക്ക് ഈ കാണുന്നതാണ് സ്വർഗം എന്ന് വിചാരിച്ചിട്ട് ഇവർ എന്തെങ്കിലും തെറ്റിലേക്ക് പോകും. അത് പോയി കഴിഞ്ഞാൽ പിന്നെ അവസാനം ഇവർ ഇരുന്ന് കരയേണ്ട ഒരു അവസ്ഥ വരും. കാരണം അവരൊരു തെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ മാതാപിതാക്കൾക്ക് അത് ഇഷ്ടപ്പെടാത്തൊരു സംഭവമായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മക്കളെന്നെ നരകത്തിൽ പോയി ചാടും. അത് ഈ കുട്ടികൾക്കറിയില്ല. കുട്ടികളെന്ന് വെച്ചാൽ കുട്ടികൾ വളർന്നു വരുന്ന പ്രായമാണ്. അവർക്ക് ആ ഭാഗങ്ങൾ മാത്രമേ അവർ ചിന്തിച്ചെടുക്കണുള്ളൂ. പിന്നെ നമ്മളൊക്കെ പ്രായമുള്ള ആൾക്കാരാണ്. അപ്പം നമുക്ക് അത്രമാത്രം അത്യാവശ്യത്തിന് നമുക്ക് ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ട്. ആ ചിന്ത അവർക്ക് ഉണ്ടാവില്ല.
അപ്പം നമുക്ക് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ കുട്ടികളെ മക്കളെ നിങ്ങൾ തെറ്റിച്ചേർക്കുക. ഇന്നത്തെ കുട്ടികളെന്ന് വെച്ചാൽ അനങ്ങ പ്രേമിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ വേണ്ടാത്തിൽ കൂടെ പോവുക. കുട്ടികൾക്ക് അതൊരു ജീവിതമായിട്ട് തോന്നുകയാണ്. കുറേ കഴിഞ്ഞാൽ അവർക്കൊരു പ്രായം കടന്നു വരുമ്പോഴാണ് അവർ ചെയ്തതൊക്കെ തെറ്റായി തോന്നും. അങ്ങനെ ആ കുട്ടികൾ അവസാനം തൂങ്ങി മരിക്കുക, വിഷം കുടിച്ച് മരിക്കുക. കാരണം ആ ചെക്കൻ തനി വെടക്കാക്കാരൻ. ആ ചെറുക്കനെ എങ്ങനെയെങ്കിലും ആ പെൺകുട്ടീനെ ഒന്ന് കയ്യിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഓൾക്ക് ഹോട്ടലിൽ കൊണ്ടുപോയിട്ടും 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയിട്ടും ഒക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കും. അത് ഓളെന്ന് ഹൃദയത്തിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പെൺകുട്ടിക്ക് അറിയില്ല ഇപ്പം നരകത്തിലേക്കാ കൊണ്ടുവരുന്ന സ്വർഗത്തിലേക്കാ കൊണ്ട് ഓൻ ഓൻ്റെ കാര്യം നടത്താൻ വേണ്ടി ഓൻ പലതും ചിന്തിക്കും. അത് ഈ മക്കൾക്കറിയില്ല. മക്കളെ ഈ പെൺകുട്ടികളോട് ഇങ്ങനെ കണ്ടമാന സ്നേഹം കാണിക്കും. ആ സ്നേഹം കാണിക്കണം എന്താ അറിയോ? ഓന് വിചാരിച്ച കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓനവിടെ ഓൻ്റെ അടുത്ത് ഉറുപ്പ്യ ഉണ്ടാവില്ല. ഓൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങിയിട്ടൊക്കെയാണ് ഓന് ഓളെ കയ്യിലേക്കാക്കുക. ചില ചെറുക്കന്മാരതല്ല. ചില ചെറുക്കന്മാർ ചിലപ്പോൾ മരണം വരെ നോക്കാമെന്നും ഞാൻ അവളെ പൊന്നു പോലെ നോക്കാമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളവരുണ്ടാവും. പക്ഷെ നമുക്ക് കണ്ടെത്താൻ പറ്റൂല. അതിൽ 100 എണ്ണത്തിൽ 25 എണ്ണം 10 എണ്ണത്തിന് നല്ലേനെ കിട്ടും. ബാക്കി 75 എണ്ണം പല തരത്തിലാക്കാറ്. കാരണം അവരിപ്പോൾ കോളേജിൽ പഠിച്ച് വളരണം. അവരൊന്നും ഇപ്പോൾ ഡോക്ടറായിട്ടൊന്നുമില്ല, അവർ വല്ല MBBS ആയിട്ടൊന്നുമില്ല. അവരെ കൂടെ തന്നെ പഠിച്ച് വളരുമ്പോൾ ഈ മക്കൾക്ക് അത് അറിയണില്ല. മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ നല്ലപോലെ കണ്ടറിഞ്ഞിട്ട് അവരെ കുടുംബം. ഈ ഇപ്പോൾ എല്ലാ ചെറുക്കന്മാർക്കും പെൺകുട്ടികളെ കിട്ടും, കിട്ടാതിരിക്കില്ല. പടച്ചോനൊരു ആൺകുട്ടീനെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഓനക്കൊരു പെൺകുട്ടീനെ ഇറക്കിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ വെറുതെ വേണ്ടാത്ത തെറ്റും കാര്യങ്ങളും ചെയ്തിട്ട് എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യമുള്ളത്? അപ്പം ഞാൻ എൻ്റെ കുട്ടീനോട് മോളോട് പറച്ചിലുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ മോളോട് ഞാൻ പറഞ്ഞ് അത് നീണ്ടു പോകും, കണ്ടമാനം 7 മിനിറ്റ് വീഡിയോ ആയി. ഞാൻ രണ്ടാമത്തെ മൂന്ന് മക്കളും രണ്ടാമത്തെ മോളോട് പട കുട്ടി തെറ്റൊന്നും ചെയ്യല്ലേ, വേണ്ടാത്തിലൊന്നും പോയി പോകരുത്, എന്ത് വേണമെങ്കിലും പട കുട്ടി പണോട് ചോദിച്ചോ. എന്നിട്ട് ഓൾക്കിപ്പം നാളെ ഇപ്പോൾ ഈ രണ്ടാമത്തെ കുട്ടിക്കും ഞാനൊരു ഐഫോൺ വാങ്ങിക്കൊടുന്ന് ബോംബെന്ന്, അതിൻ്റെ മുന്നേ വേറെ ഫോൺ വാങ്ങിക്കൊടുന്ന്. നമുക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. ഇതുവരെക്കും ഓള് ഇതുവരെക്കും ഇന്ന് വരെക്കും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല ചേട്ടാ. രണ്ടാമത്തെ ആദ്യത്തെ മോൾ നല്ലതുപോലെ പോയി മാഷാ അല്ലാ. രണ്ടാമത്തെ രണ്ട് പെൺകുട്ടികളുണ്ട്, ഇവിടെ താഴെയുണ്ട്. ഇതുവരെക്കും ഒരു കുഴപ്പം കണ്ടിട്ടില്ല. ഇനി നാളെ എന്താണെന്നുള്ളതൊന്നും നമുക്ക് പറയാം. അപ്പം നമ്മൾ കുട്ടികളെ വേദനിപ്പിക്കാതെ കുട്ടികൾ ഞാൻ മോള് പറഞ്ഞ പോലൊക്കെ മക്കൾ ചോദിക്കണമൊക്കെ എടുത്തു കൊടുത്തിട്ട് നല്ലപോലെ പറയും, പല കുട്ടികൾ തെറ്റി ചെയ്യല്ലേ, നല്ല കുട്ടികളായിട്ട് വളരും, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇപ്പോൾ വാങ്ങി തരുന്നില്ല. നമ്മൾ അങ്ങനെ സ്നേഹിക്കണം. മാപ്പിമ്മയും മാപ്പാനോടും ഉമ്മാനോടും പറയുന്നുണ്ട്, മക്കളെ ദേഷ്യം പിടിച്ചിട്ടും ബലം കൊടുത്തിട്ടും തല്ലുകൂടിയിട്ടും ഇതൊന്നും ചെയ്യരുത്. കുട്ടികളോട് ചിരിച്ച് സ്നേഹിച്ച് കളിക്കുക, കുട്ടികളായിട്ട് എൻജോയ് ചെയ്യുക. കുറച്ചൊക്കെ ഒന്ന് മനസ്സിന് മക്കളും നമ്മളെ കൂടെ ചിരിച്ച് കളിച്ച് നടക്കണം. അല്ലാതെ വാപ്പയാണെന്നും പറഞ്ഞിട്ടൊരു കടുംപിടുത്തം പിടിച്ച് നിൽക്കണ അത് കാണിക്കരുത്. ആ കാലങ്ങളൊക്കെ പണ്ട്, കാലത്തിനനുസരിച്ചൊരു കോലം മാറുക. അത് മക്കളും മാറണം, വാപ്പയും മാറണം, എല്ലതും മാറണം. അപ്പോൾ അങ്ങനെ മാറുമ്പോൾ എന്താ പറയുക, ചിലപ്പോൾ നമുക്ക് നമ്മൾ പിടിച്ചു കൊടുത്ത് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവും. ചിലതൊക്കെ പടച്ചോൻ്റെ അടുത്താണ്. അത് എല്ലാ മക്കളോടും പറയുന്നുണ്ട്, കഴിയുന്നിടത്തോളം തെറ്റിലേക്ക് പോവാതിരിക്കുക. പെൺകുട്ടികളോടാണ് പറഞ്ഞത്, പെൺകുട്ടികളോടും ആൺകുട്ടികളോടും പറയാണ്, നിങ്ങൾ തെറ്റ്, നിങ്ങൾ നല്ല മനുഷ്യനെ നല്ല കുട്ടികളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അത് പൊതുവെ മാതാപിതാക്കളെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച ഏത് പെൺകുട്ടീനെയും ആ മാതാപിതാക്കൾ കയറി ചെന്നാൽ നിങ്ങൾക്ക് നടത്തി തരും. അത് നടത്തി തരാതിരിക്കൂല. അതിന് നിങ്ങൾ ഗുരുവായൂർ പോയിട്ട് തന്നെ പെണ്ണെട്ടണമെന്നൊന്നും ആവശ്യമില്ല. ഇതൊക്കെ നിങ്ങളൊന്നും അറിയുന്നു. ഞാൻ തമാശല്ല പറഞ്ഞത്. എൻ്റെ മോൾക്ക് ഇവിടുന്ന് മറവഞ്ചേരിന്നാണ് ഞാൻ കല്യാണക്കാര്യം ഉണ്ടാക്കിയത്. ആ സ്ഥാനത്ത് ഇതാ ഇവിടെ തൊട്ടടുത്തത് വീട്ട്, ഈ വീട് ഇതാ, ഈ വീടല്ല, ഇതൊരു ഹൈന്ദവ സഹോദരൻ്റെ ഹിന്ദുവിൻ്റെ വീടാണ്, അതിൻ്റെ സ്നേഹിതൻ്റെ വീടാണ് അതിൻ്റെ തൊട്ടടുത്തത്. അതൊക്കെ നിങ്ങൾ അറിയണം. കുറച്ച് വീഡിയോ ഉണ്ട്, നിങ്ങൾ കാണുന്ന കാണും. അതിൻ്റെ അപ്പുറത്തത് ഒരു വീടുണ്ട്, അതും എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു എൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ്. അവിടുന്ന് അടക്കം എന്നോട് ചോദിച്ച് എൻ്റെ മോളെ ഞങ്ങൾക്ക് കെട്ടിച്ചു തരുമെന്ന്. അപ്പം എൻ്റെ കുട്ടി നല്ലതായതിൻ്റെ പേരിലാണ് അവർ ചോദിച്ചത്. അതേമാതിരി തന്നെ
Rupees 70 received on PhonePe.
ഞാൻ പൈസ വന്ന് ചാടിയ ഞാൻ എല്ലാം തുറന്ന് പറയും. ഞാൻ പറഞ്ഞതിലും ഞാൻ എല്ലാം തുറന്ന് പറയുന്ന ആളാണ്, എനിക്കതൊന്നുമില്ല. പക്ഷെ ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞതെന്നറിയോ, എൻ്റെ മറവഞ്ചേരിയിൽ നിന്നാണ് എനിക്ക് കല്യാണം, എൻ്റെ മോൾക്ക് കല്യാണക്കാര്യം വന്നത്. മറവഞ്ചേരി നിന്ന് എത്ര കല്യാണക്കാര്യം വന്നെന്നറിയോ? 2-3-4 പേര് ഒക്കെ വന്ന്, കാരണം എൻ്റെ മോളെ കെട്ടിച്ചു വരുന്നത്. അപ്പം എൻ്റെ കുട്ടി നല്ല പ്രവൃത്തി ചെയ്യണോണ്ടാണ് അങ്ങനെ ഒരു കാര്യം വന്നത്. അപ്പോൾ തന്നെ മറവഞ്ചേരിന്ന് വന്നപ്പോൾ തന്നെ എൻ്റെ ഈ കാക്കയുടെ മോൻ്റെ കല്യാണം കഴിഞ്ഞു. അത് വേറെ കാക്ക ഇവിടെ അടുത്തായ കാരണം അവർക്കൊരു മടുപ്പ് തോന്നി. എനിക്കും അതന്നെ അല്ല, കല്യാണം കഴിച്ചെന്ന് ചെറുക്കനും നല്ല ചെറുക്കനാണ്, എൻ്റെ ഇവിടെ ഉള്ള അത് നല്ല ചെറുക്കനാണ്. അപ്പോൾ അവരെന്നെ പറഞ്ഞിങ്ങനെ മറവഞ്ചേരിന്ന് അത് കേട്ടപ്പാട് മാഷാ അള്ളാന്ന് പറഞ്ഞു. അത് കേട്ടപ്പാടന്നെ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന്. കാരണം അതാ പറഞ്ഞത്, ചെറുക്കനും നന്നായാൽ ചെറുക്കൻ്റെ കുടുംബം നന്നായാൽ അത് ഞമ്മക്ക് തന്നെ ഓട്ടോമാറ്റിക്കിനെ അറിയും. അതിനിപ്പോൾ നമുക്ക് പെണ്ണിട്ടൂല എന്നൊന്നുമില്ല. അപ്പം ഞാനിതാ കല്യാണം കഴിച്ചു, ഞാൻ പോയിട്ട് ചങ്ങരംകുളത്തുനിന്നാണ് കല്യാണം കഴിച്ചത്. അപ്പം ഞാൻ ബോംബെക്കാരനാണ്. ബോംബെക്കാരന് പെണ്ണില്ല എന്നാണ് പഴയ കാലത്തുള്ള ചൊല്ല്. അതെന്താ അറിയുക, ബോംബെയിൽ തനി വെടക്ക, വേശ്യകളും കണ്ണി കണ്ടതൊക്കെയുള്ള സ്ഥലമാണ് ബോംബെ. വെടക്കാവാൻ അതിനത്ര സമയം വേണ്ട, നേരാവാണ് അതിനത്ര സമയം വേണ്ട. അതാണ് ബോംബെ. സ്വർഗമുണ്ട് നരകമുണ്ട് ബോംബെയിൽ. എന്നാൽ പെട്ടെന്ന് നരകത്തേക്ക് ചാടാം, സ്വർഗത്തേക്ക് ചാടാൻ കുറച്ച് പ്രയാസമാണ്. ബോംബെ പോയവരൊക്കെ നമ്മളെ ഈ പറഞ്ഞ എല്ലാവരും, ഈ പറഞ്ഞ ഞാനടക്കമെന്ന് വിചാരിച്ചോളൂ, നമ്മളാരൊന്നും നേരാകാൻ വളരെ അപൂർവമാണ്. നമുക്ക് ഭയം ഉണ്ടായാൽ മതി ഉള്ളിൽ, തെറ്റ് ചെയ്യരുത് തെറ്റ് ചെയ്യരുതെന്നൊരു ഉള്ളിലൊരു ഭയം ഉണ്ടെങ്കിൽ നമ്മൾ തെറ്റിൽ കണ്ട് പോയാൽ പോയതന്നെ. പെട്ടെന്ന് നമുക്ക് കഴിയുന്നിടത്തോളം തെറ്റിൽ നിന്നിട്ട് അകന്ന് മാറാൻ നോക്കുക. നല്ലതും ചീത്തവും ഉണ്ട്. അപ്പം കഴിയുന്നിടത്തോളം നല്ലതിൻ്റെ പിന്നാലെ നടന്നാൽ മതി, ചീത്തേൻ്റെ പിന്നാലെ നടന്നാൽ വേഗമായിക്കണ്ട് പോകും. ബോംബെ എന്ന് വെച്ചാൽ അപ്പം ബോംബെക്കാരന് കാലത്ത് പെണ്ണില്ല. ഞാൻ പെണ്ണ് കിട്ടായിട്ട് ഞാൻ ഇടങ്ങറായിക്കണം. നിങ്ങളോട് എന്താ പറയുക, നിങ്ങളോട് പറഞ്ഞാൽ വിശ്വസിക്കോ? അന്നിപ്പോഴെന്നില്ല, ആ കല്യാണം 2001 2000-ലേറ്റോ 2000-ൽ പെണ്ണ് കിട്ടണ്ടേ. കാരണം വെച്ചാൽ ബോംബെക്കാരനാണപ്പോൾ പറഞ്ഞു മറ്റേ പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് നല്ലൊരു കാര്യം വന്ന് എൻ്റെ ഈ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാണ്ട് മുന്നേ അതും എനിക്ക് കിട്ടിയില്ല. അവർ നല്ല രസമുള്ള കുട്ടി ആണോ, നല്ല രസമുള്ള ചൊറുക്കുള്ള കുട്ടി. പക്ഷെ ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടുമെന്നൊക്കെ വിചാരിച്ച് റബ്ബേ. കാരണം വെച്ചാൽ പെൺകുട്ടിയെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി, പെൺകുട്ടിക്കും എന്നെ ഇഷ്ടമായി, ആ പെണ്ണിൻ്റെ ഉമ്മാക്കും ആങ്ങളാർക്കും എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു മമ്മൂട്ടിയുടെ മോച്ചാന്നല്ല, ഒരു സിനിമ നട മോഹൻലാൽ എന്നൊക്കെ ഇവിടെ പറഞ്ഞതിൻ്റെ ഇടയിൽ ഇതൊക്കെ അല്ല എന്തുള്ള കേട്ടാ റബ്ബാണ് സത്യം. ഞാൻ അതില്ലാതെ ഞാനല്ല, പടിഞ്ഞാറങ്ങാടി നിന്നൊരു കല്യാണക്കാര്യം വന്ന് അത് നല്ല പടിഞ്ഞാറങ്ങാടി ഞാൻ പോയി കണ്ടപ്പോൾ കുട്ടി, ഞാൻ സത്യം പറഞ്ഞത് നീണ്ടു പോട്ടെ, കുറേ കണ്ട് പോയിക്കോട്ടെ, എന്നെ ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ. പടിഞ്ഞാറങ്ങാടിന്ന് നല്ലൊരു കല്യാണക്കാരി എനിക്ക് വന്ന് ഞാൻ കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു ആയിക്കോട്ടെ നിങ്ങൾ നാളാണ്ട് വരാറുണ്ട്, ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ഇവിടെ അല്ല കേട്ടാ തറവാട്, അന്ന് നീ പെരകയറ്റിരിക്കുക. ഞാൻ സത്യം പറയച്ചാൽ അവർക്ക് അല്ലെങ്കിൽ തന്നെ എൻ്റെ അടുത്ത് അന്ന് പൈസ ഇല്ല. അന്ന് എനിക്ക് തെങ്ങ്
Rupees 120 received on PhonePe.
സത്യം പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ പൈസ ചാടി, 100 ചാടി. ഇതുള്ളതാ സംഭവം, ഇല്ലാത്തതല്ല പറഞ്ഞു. ഞാൻ ഉള്ളത് പറയുമ്പോൾ ഇങ്ങനെ ചാടും. അതിന്നെ പടച്ചോന്ന് തന്നെ ഇൻ്റർനെറ്റിൽ കൂടെ തന്നെ പൈസയാണ്. അത് പോട്ടെ, അതൊക്കെ എൻ്റെ അധ്വാനട്ടാ, എൻ്റെ ഹലാലായ പൈസ അല്ലാതെ ഞാൻ കട്ടിട്ടുള്ള പൈസ അല്ല. അപ്പോൾ എന്തപ്പോൾ പറയാൻ പോണത്, ഈ അങ്ങനെ ഞാനച്ചാ അന്ന് ബോംബെ വന്നിട്ട് എൻ്റെ അടുത്ത് പൈസ ഇല്ല. ഇവർക്ക് വേണ്ടി ചായയും കടിയൊക്കെ വാങ്ങി കൊടുന്ന് വെച്ച് ഈ പെണ്ണിൻ്റെ, അപ്പോൾ എന്താ വെച്ചാൽ പെണ്ണ് കാണാൻ പോയ സമയത്ത് പെണ്ണിൻ്റെ വാപ്പടം ഉണ്ടായില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടാൽ ചിലപ്പോൾ അവർക്കറിയാം. ഈ വീഡിയോ ചിലപ്പോൾ പടിഞ്ഞാറങ്ങാട്ടിൽ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ഈ ചെക്കനാണ് അന്ന് വന്നതെന്നുള്ള അവർക്ക് 100% ഉറപ്പാകും. ബോംബെയിലുള്ള ആ പെൺകുട്ടിയടക്കം കണ്ടപ്പോൾ ഇത് ഞാനായിരുന്നു അന്ന് വന്നതെന്നുള്ളത് കാണട്ടെ. അങ്ങനെ ഇവർക്ക് വേണ്ടി ചായയും കടി ഇവിടെ കൊടുന്ന് വെച്ച് ഞാൻ ആ കൊടുന്ന് വെച്ചിട്ട് ഇപ്പോൾ വരും ഇപ്പോൾ വരും ടൈം ഇങ്ങനെ നോക്കുമ്പോൾ പെൺകുട്ടിയുടെ വാപ്പിന്നെ കണ്ടില്ല. അതാ ഉണ്ടായത്. പിന്നെ പെൺകുട്ടിയുടെ വാപ്പ വന്ന് നോക്കുമ്പോൾ പറഞ്ഞ് ചെറുക്കൻ, അവരൊക്കെ കൂടെ പറഞ്ഞ് ചെറുക്കൻ കുഴപ്പമില്ല, കാണാൻ അത്യാവശ്യത്തിനൊക്കെ ഒരു ഭംഗിയുണ്ട്. അന്ന് ഞാനൊരു മമ്മൂട്ടിയുടെ ലുക്ക് കണ്ടില്ല. രണ്ട് ചെവിയുണ്ട്, രണ്ട് കണ്ണുണ്ട്, മൂക്കുണ്ട്, അതുണ്ട്, എല്ലതും ഉണ്ട്, ഇനിയിപ്പോൾ മുടിയുണ്ട്. അത് പോട്ടെ. അങ്ങനെ പെണ്ണിൻ്റെ വാപ്പ പറഞ്ഞ് ഏയ് ബോംബെക്കാരനാച്ചാൽ പെണ്ണ് വേണ്ട ഇല്ല പറഞ്ഞ്, അത് ഒഴിവായി കളാറ്. എൻ്റെ ചായയും കടിയും കൊടുന്ന് വെച്ചാൽ വെറുതായി. അല്ലെങ്കിൽ തന്നെ പൈസ ഇല്ലാതെ ഞാൻ നുള്ളി പറക്കിയിട്ട് അന്ന് കൊടുന്ന് വെച്ചത്. അങ്ങനെ അതും നടന്നില്ല. അവസാനം എൻ്റെ അച്ചേട്ടണ്ടല്ലോ, എൻ്റെ അയൽവാസി, ഇപ്പം നമ്മൾ കൂടെ രാജെന്ന് പറഞ്ഞില്ലേ, ഓൻ്റെ ജ്യേഷ്ഠന്. അങ്ങനെ ഓനോട് ഞാൻ സങ്കടം പറഞ്ഞു, പൊന്നാര രാജേട്ടോ അച്ചേട്ടോ എനിക്ക് പെണ്ണ് കിട്ടണില്ല. പോകും. ഞാൻ ഉമ്മാരുടെ മുന്നിൽ കരഞ്ഞ് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ വേണ്ടെന്ന് ഞാൻ അടുത്ത വരവിന് നോക്കാം, അള്ള കണക്കാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മയും കരഞ്ഞ് ഞാനും കരഞ്ഞു. ഇവിടെ 2000-ൽ നടന്ന സംഭവം. അപ്പോൾ അച്ചേട്ടൻ പറഞ്ഞ്, മാനുവോ ഞങ്ങൾ കണ്ടില്ല അച്ചേട്ടൻ എന്നിട്ട് ഞാൻ എൻ്റെ ഇതിൽ ഞാൻ തമാശക്ക് ഓരോന്ന് പറഞ്ഞ് അച്ചേട്ടൻ മരിച്ച് ബേജാറാവണ്ടാ, നമുക്ക് ചങ്ങരംകുളം നന്നമുക്കിലൊരു കാര്യമുണ്ട്, അതൊന്ന് പോയേക്കാം. ആ പോണ ബൈക്കിലൊരു പെൺകുട്ടി വേറെ ഉണ്ട്, അതും നോക്കാറ്. അങ്ങനെ പോണ ബൈക്ക് ചങ്ങരംകുളം എത്തനാട്ട് മുന്നേ ഇത് പറയാൻ നിന്നാൽ കുറേ ഉണ്ട് റബ്ബ്, ആരും കാണൂല. അങ്ങനെ പടിഞ്ഞാറൻ പോണ ബൈക്കിൽ ഒരു പന്താവൂര് കഴിഞ്ഞിട്ടാണ് തോന്നുന്നത്, എന്തായാലും മുന്നേ അവിടുന്ന് ഒരു പെൺകുട്ടിനെ കണ്ടപ്പോൾ പെൺകുട്ടിനെ കാണാൻ പറ്റിയില്ല. അങ്ങനെ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞ്, ഞങ്ങൾ രണ്ടാളാണ് പോണത്, ഒന്ന് ഈ സലാമുണ്ടായിരുന്നു, ഒന്ന് ഞാനും. അപ്പോൾ പറഞ്ഞ് സലാമിന് ജോഡി വെക്കൂല, എനിക്ക് ജോഡി വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി അവിടെ ഇല്ല, കുട്ടി ഉമ്മാൻ്റെ വീട്ടിൽ പോയിക്കണ. അങ്ങനെ അത് നടന്നു. അങ്ങനെ ഞങ്ങൾ നേരിട്ട് ചങ്ങരംകുളം പോയി നന്നമുക്കിൽ. അവിടെ പോയിട്ട് ഈ ഇപ്പോൾ നിൽക്കണ പെണ്ണാണ്, അവളാണ് എൻ്റെ ഭൂമിയിലെ സ്വർഗം, രാജകുമാരി ഭാര്യ, സ്വർഗത്തിലെ രാജകുമാരി. ഓൾക്കാണ് 7 ചുരിദാർ കൊടുത്ത് നിർത്തി.
ഇനി ഞങ്ങളെ കാറ്, ഞാനും ഓളും കൂടി ഈ വില കൂടിയ കാറിലാണ് പോകണം, നാനോ കാറിൽ. അപ്പോൾ എന്താ ഇപ്പോൾ എവിടെയൊക്കെ പറഞ്ഞ് എവിടെയൊക്കെ നിർത്തിയെന്ന് ഒരു അറിവില്ല. എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ മക്കളെ നമ്മൾ വേദനിപ്പിക്കണ്ട. മക്കൾക്ക് എന്തെങ്കിലും പൈസ കിട്ടു കൊടുക്കുക. 500, 1000, 100, 200 കൊടുത്താളി. അവർക്ക് പൈസ കിട്ടുമ്പോഴൊരു സന്തോഷം ഉണ്ടാവും. അവർക്ക് അറിയാം നമ്മളെ വാപ്പ എന്ത് ചോദിച്ചാലും തരും, പാവം എന്ത് ചോദിച്ചാലും ഉപ്പ തരണം, എന്തിനാണ് ആ ഉപ്പാനെ വേദനിപ്പിക്കണമെന്നൊക്കെ കുട്ടികൾക്കൊരു ഓട്ടോമാറ്റിക്കിനൊരു ഇത് വരും. അപ്പോൾ കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോഴും പറയും എന്തിനാ തെറ്റ് ചെയ്യണം, എന്ത് ചോദിച്ചാലും എൻ്റെ ഉപ്പക്ക് തരണമല്ല, അപ്പനെ വേദനിപ്പിക്കണ്ട എന്നങ്ങനെ ഒരു തോന്നൽ വരും. ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെടും, നമ്മൾ പിടിച്ചു കൊടുത്ത് കിട്ടും. ചിലപ്പോൾ പാറി നടക്കുന്ന പൂമ്പാറ്റയെ പോലെ അതിങ്ങനെ പാറിയും കൊണ്ടിരിക്കും. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ 9/8/2025. Subscribe, like, share market. ഇന്നിപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടായി. ഇന്ന് ഈ 8-ാം തീയതി 9-ാം തീയതി മോൾക്ക് ഞാൻ രണ്ടാമത്തെ മോൾക്ക് പൈസ കൊടുത്തെന്ന് അറിഞ്ഞിട്ട് ചെറിയ മോള് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ഓൾ അലാക്കിൻ്റെ കരച്ചിൽ, നിങ്ങൾ റഹനത്താത്താക്ക് പൈസ കൊടുത്ത് എനിക്ക് പൈസ തരണപ്പാന്നും പറഞ്ഞിട്ട് റഹന അന്ന അന്ന ഇതായി. എന്താണ് സംഭവം ഇവിടെ പറയും, എന്താണ് എനിക്ക് പറഞ്ഞേ പറയും.
ഇപ്പൊ ഓൾക്ക് പൈസ കൊടുത്തില്ലേ? ഇക്കും പൈസ.
എത്ര കൊടുത്ത്?
1000.
ഓള് മൂത്ത, എൻ്റെ മൂത്ത താത്തല്ലേ?
അയിനാ എനിക്ക് പൈസ ആണോ?
എൻ്റെ മൂത്ത താത്തല്ലേ? അപ്പൊ എന്തിനാണ് ഞങ്ങൾക്ക് പൈസ? ഓള് പാവ, ഓളെ
ഇത് പൈസ
അപ്പോൾ ഓൾക്ക് പൈസ കൊടുക്കാത്തതിന് ഡബിള് കരയണ്. എന്താ ഞാൻ ഇനി ചെയ്യേണ്ടത്? യൂട്യൂബിലുള്ള അവരൊക്കെ കമൻറ്റ് ചെയ്തിട്ട് ഓൾക്കും, ഓളും ചെറിയ കുട്ടിയല്ലേ, ഓൾക്കും പൈസ കൊടുക്കട്ടെ, ഓൾക്ക് ഇനി പൈസ കൊടുത്താളെ എന്ന് പറഞ്ഞിട്ട് അവർ കമൻറ്റ് ചെയ്ത് വെച്ചാൽ
എനിക്ക് പൈസ വേണോ?
ഓൾക്ക് ഒരു 1000 രൂപ കൊടുത്ത് കുറേ ദിവസമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായില്ല. അപ്പം അത് ഇവള് ആ വീഡിയോ കണ്ടപ്പോൾ ഇപ്പം തുടങ്ങി അലാക്കിൻ്റെ കരച്ചിൽ. എന്താണ് യൂട്യൂബിലുള്ള ആൾക്കാർ അവിടെയുള്ള എൻ്റെ നമ്മളെ ഫ്രണ്ട്സ് ഉപ്പാടെ ഫ്രണ്ട്സുകളൊക്കെ കമൻറ്റ് ചെയ്തിട്ട് എന്തായാലും ഓള് ചെറിയ കുട്ടിയല്ലേ, ഓൾക്ക് ഒരു എന്തെങ്കിലും കൊടുത്താളെ എന്ന് പറഞ്ഞ
പറയൂല.
തരാം, അങ്ങനെ കമൻറ്റ് ചെയ്താൽ മതി.
ആ, എന്നാ അങ്ങനെ കമന്റ് ചെയ്ത്.
എന്നാ ഇപ്പൊ പലരും തരാനാണ്. വല്ലാത്ത മക്കള് എന്തെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കണ കണ്ട ഇവളും തുടങ്ങും അതിനെ കരച്ചിൽ. എന്തായാലും സാ തരണ്ട്.
ആ, തരണോ?
ആ തരാറാ.
ഉറപ്പല്ലേ?
ആ, എന്നാ ഇനി സങ്കടപ്പെടരുതിട്ടാ.
ഇല്ല.
ആ എന്നാ ആയിക്കോട്ടെ, ഓക്കെ ബൈ. ഇതിനെ നോക്കുക, എൻ്റെ മോഡല്. ആ വീഡിയോ എടുക്കാനുണ്ട്.